നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നു. കോൺഗ്രസിൻ്റെ പ്രഗത്ഭരായ മുഖ്യമന്ത്രിമാരിൽ ഒരാളായ ലീഡർ കെ കരുണാകരൻ്റെ മകളായ പ്രമുഖ കോൺഗ്രസ് നേതാവാണ് പത്മജ വേണുഗോപാൽ എന്ന് നമുക്കറിയാം. ഈ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് എത്തുമ്പോൾ ഇതിനെതിരെ വരുന്ന വലിയ വിമർശനങ്ങളുണ്ട്. അതായത് പത്മജ വേണുഗോപാലിനെ കൊണ്ടൊന്നിനും കൊള്ളില്ല, പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് എത്തിയാൽ ബി ജെ പിക്ക് മെമ്പർഷിപ്പ് ഫീയും അതോടൊപ്പം തന്നെ ഒരു വോട്ടും അധികമായി കിട്ടുമെന്നല്ലാതെ മറ്റൊന്നും കിട്ടാനിടയില്ല എന്ന് കെ മുരളീധരൻ പറയുന്നു. പത്മജ വേണുഗോപാലിനെതിരെ അതിരൂക്ഷമായ വിമർശനം രമേശ് ചെന്നിത്തലയും രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ ആ, ബിന്ദു കൃഷ്ണയും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ വലിയ വിമർശനം നടത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പത്മജ വേണുഗോപാലിന് കേരളത്തിലൊരു രാഷ്ട്രീയ പ്രസക്തി ഇല്ല എങ്കിൽ എന്തിനാണ് ഈ കോൺഗ്രസ് നേതാക്കൾ വലിയ രോഷം കൊള്ളുന്നത്, വലിയ രീതിയിൽ രോഷം കൊള്ളുന്നത്? എത്രയോ കോൺഗ്രസ് നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോഴൊന്നുമില്ലാത്ത ഒരു രോഷപ്രകടനം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് പത്മജ വേണുഗോപാൽ പോയപ്പോഴുണ്ട്. മുരളീധരനാകട്ടെ സ്വന്തം സഹോദരിയുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചു എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിരൂക്ഷമായ വിമർശനമാണ് രമേശ് ചെന്നിത്തല ഉയർത്തിയത്. നന്ദികേടാണ് അല്ലെങ്കിൽ ചതിയാണ് എന്നൊക്കെയാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. ബിന്ദു കൃഷ്ണ പറഞ്ഞത് ഈ സ്വന്തം വീട്ടിലേക്ക് ഇ ഡി വന്നപ്പോൾ അത് കണ്ട് പേടിച്ചാണ് ഈ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയത് എന്നാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ അതിരൂക്ഷമായ ഭാഷയിൽ തന്നെയാണ്, ഭീഷണിയുടെ സ്വരത്തിൽ തന്നെയാണ് പത്മജ വേണുഗോപാലിനെതിരെ വിമർശനം ഉന്നയിച്ചത്. തെരുവിൽ നേരിടും കെ കരുണാകരൻ്റെ മഹത്വം ഇനി പറഞ്ഞു നടന്നാൽ തെരുവിൽ നേരിടും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എന്നൊക്കെയാണ് ഭീഷണി, ഈ നേതാവിൻ്റെ ഭീഷണി. ഏതാണ്ട് ടി പി ചന്ദ്രശേഖരൻ പാർട്ടി വിട്ടപ്പോൾ സി പി എമ്മുകാരുടെ മനസ്സിലുണ്ടായ ഒരു രോഷത്തിൻ്റെയും വികാരത്തിൻ്റെയും ഒരു ചെറിയ പരിച്ഛേദം ഇപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ ഇടയിൽ പത്മജ വേണുഗോപാൽ പോയപ്പോൾ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഒരു രാഷ്ട്രീയ പ്രാധാന്യവുമില്ലാത്ത ഒരു നേതാവ് പോയാൽ എന്തുകൊണ്ടാണ് ഇവർ ഇത്രയധികം രോഷപ്രകടനം എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഇതിൽ ചില കാര്യങ്ങളുണ്ട്. അതായത് പത്മജ വേണുഗോപാൽ പണ്ട് തൃശ്ശൂരിൽ മത്സരിക്കുമ്പോഴാണ് അന്നത്തെ ഡി സി സി പ്രസിഡന്റായ ടി എൻ പ്രതാപൻ പാലം വലിച്ചത്. അതായത് ടി എൻ പ്രതാപൻ വിമത പ്രവർത്തനം നടത്തുകയും പത്മജ വേണുഗോപാലിനെ തോൽപ്പിക്കുകയും ചെയ്തു എന്ന് പത്മജ വേണുഗോപാൽ അടക്കമുള്ളവർ വ- ആരോപിച്ചിരുന്നു. ആരോപണം മാത്രമല്ല, തൃശ്ശൂരിലെ ആ മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കൊക്കെയും നേരിട്ടറിയാവുന്ന ഒരു കാര്യവുമാണ് എന്ന് പലരും പറയുന്നുണ്ട്. ഈ ഒരു ആ, ആ, പഴയ ചരിത്രം മുന്നിലുണ്ട്. ഇന്നിപ്പോൾ ടി എൻ പ്രതാപൻ, അതേ ടി എൻ പ്രതാപൻ തൃശ്ശൂരിൽ ഒരു മത്സരാർത്ഥിയാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയാണ്. ഇപ്പോൾ പത്മജ വേണുഗോപാലിനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഒരു ഡേഞ്ചറസ് പത്മജയെ അവിടെയാണ് കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് നേതാക്കന്മാരും ഒക്കെ കാണുന്നത്. മാത്രമല്ല, കെ മുരളീധരൻ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കാൻ നടന്ന കഥയൊക്കെ നമുക്കറിയാം. നേമത്തൊരു ഇല്ലാതെ വന്ന് മത്സരിക്കുകയും മുസ്ലിം ലീഗിൻ്റെയും അതുപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ഒക്കെ തീവ്രവാദ ഫണ്ടിങ്ങിൽ നിന്നുള്ള പണം ഉപയോഗിച്ചുകൊണ്ട് നേമത്ത് മത്സരിച്ച് ബി ജെ പി സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരനെ തോൽവിയുടെ നിർണായക ഘടകമായി മാറിയതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും മുരളിക്ക് ഒരു പണി കൊടുക്കുവാൻ ഇത്തവണ ബി ജെ പിക്ക് കഴിയുമോ എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ മുരളീധരൻ മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. വടകരയിൽ ചെറിയൊരു പണി കൊടുക്കാൻ പത്മജയ്ക്ക് കഴിയുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും ബി ജെ പിയിലേക്ക് പോകാൻ കഴിയുന്ന ഒരു നേതാവാണ് മുരളീധരൻ എന്ന് അവിടുത്തെ മുസ്ലിം വോട്ടേഴ്സിൽ ഒരു ഭാഗത്തിനെങ്കിലും ഇപ്പോൾ ഒരു ധാരണ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വടകരയിൽ മത്സരിച്ചാൽ മുരളീധരൻ വെള്ളം കുടിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ചിലപ്പോൾ തോറ്റാലും അതിശയപ്പെടേണ്ടതില്ല. ഇത്രയൊക്കെ പത്മജ വേണുഗോപാലിന് ചെയ്യാൻ കഴിയും. അതിലുമുപരിയായി കേരളത്തിലെ പ്രബലനായ ലീഡർ കെ കരുണാകരൻ്റെ മകൾ ബി ജെ പിയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ അടിത്തറ ഇളകുന്നതിന് സമമാണ്. ഇതാണ് പത്മജയുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ പ്രാധാന്യം. ഈ രാഷ്ട്രീയ പ്രാധാന്യത്തെ പേടിച്ചിട്ടാണ് പല കോൺഗ്രസ് നേതാക്കളും ഇവിടെ കലി തുള്ളുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ബി ജെ പിയുടെ അത്തരത്തിലുള്ള ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കമാണ് രാജ്യമെമ്പാടും നടക്കുന്നത്. അവർ എല്ലാ നേതാക്കളെയും ബി ജെ പിയിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ത്രിപുരയിൽ നടന്ന കാര്യം നമ്മൾ കണ്ടു. ത്രിപുരയിലെ തിപ്രമോദ പാർട്ടി ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ എൻ ഡി എയിലേക്ക് ചേരാൻ പോവുകയാണ്. ഒഡീഷയിലാകട്ടെ ബിജു ജനതാദൾ ബിജു ജനതാദൾ മുമ്പ് എൻ ഡി എയുടെ ഘടകകക്ഷിയായിരുന്നെങ്കിലും പതിനഞ്ച് കൊല്ലം മുമ്പ് അവർ ബി ജെ പി മുന്നണി വിട്ടുപോയതാണ്. പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ഒഡീഷയിൽ ബിജു ജനതാദൾ ഇപ്പോൾ എൻ ഡി എയിലേക്ക് വരുന്നത്. നിതീഷ് കുമാർ ഒരു വലിയ ചതി ചെയ്തുകൊണ്ടാണ് എൻ ഡി എ പാളയത്തിൽ നിന്നും തിരിച്ച് മഹാസഖ്യത്തിലേക്ക് അന്ന് പോയത്. വീണ്ടും നിതീഷ് കുമാർ തിരികെ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവിടെ നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കൾ നിതീഷ് കുമാറിന് വലിയ സ്വാഗതമരുളി. അതായത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ തന്നെ മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. പ്രതിപക്ഷ പാർട്ടികൾ പോലും അക്കാര്യം ശരിവയ്ക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അഭിപ്രായ സർവേകളിൽ ഇതുവരെ വന്നിട്ടുള്ള അഭിപ്രായ സർവേകളിലെല്ലാം ബി ജെ പി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന് അസന്ദിഗ്ധമായി സംശയലേശ്യമന്യേ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ബി ജെ പി അമിത വിശ്വാസം കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് കൂടെ കൂട്ടാൻ കഴിയുന്ന ദേശീയ ചിന്താഗതിയുള്ള എല്ലാ ആളുകളെയും ബി ജെ പി ഒപ്പം കൂട്ടുകയാണ്. എല്ലാ സംസ്ഥാനത്തും വ്യാപകമായ പിന്തുണ ഉറപ്പിക്കുകയാണ്. ബി ജെ പിയുടെ ലക്ഷ്യം മുന്നൂറ്റി എഴുപത് സീറ്റാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അതിലും അപ്പുറത്തേക്കൊരു വലിയ വിജയം നേടുക എന്നതാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ തന്ത്രം. വിജയിക്കാൻ കഴിയുമെങ്കിലും അപ്പുറത്തേക്ക്, അല്ലെങ്കിൽ ആ ആത്മവിശ്വാസമുണ്ട് എങ്കിലും ആ ആത്മവിശ്വാസത്തിൽ മിണ്ടാതിരിക്കാൻ ബി ജെ പി തയ്യാറില്ല. ഓരോ സംസ്ഥാനത്തെയും രാഷ്ട്രീയ സമവാക്യങ്ങളിൽ മാറ്റം വരുത്തി തങ്ങൾക്കനുകൂലമായ രാഷ്ട്രീയമായ കാറ്റ് അത് തങ്ങൾക്കനുകൂലമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ബി ജെ പി നടത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ ബി ജെ പിയുടെ ഈ തേരോട്ടത്തെ ഭയപ്പെടുന്നതും. Web desk Tatwamayi News.